നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. dawood ibrahim ജീവനോടെ ഉണ്ടോ, മരിച്ചോ? വിഷം ഇയാളുടെ ഉള്ളിൽ ചെന്ന ഇയാൾ ഇപ്പോഴും ചികിത്സയിലാണോ? അത്തരത്തിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചോദ്യമായി തന്നെ ഉയരുകയാണ്. ദാവൂദ് ഇബ്രാഹിമിന് വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് pakistan ന് തന്നെ വലിയ കളികളായിരിക്കും അതിന് പിന്നിലെന്നാണ് പ്രധാനമായും ഇപ്പോഴും ചർച്ചകൾക്ക് വിധേയമാകുന്നത്. അല്ലാതെ അങ്ങനെ ഇങ്ങനെയൊന്നും pakistan അറിയാതെ pakistan ന്റെ വി വി ഐ പി ആയി അത്തരം പ്രിവിലേജ് അനുഭവിക്കുന്ന ദാവൂദ് ഇബ്രാഹിമിന് ഒരു തരത്തിലുള്ളൊരു കോട്ടവും സംഭവിക്കില്ല എന്ന് തന്നെയാണ് മുതിർന്ന ചില നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ദാവൂദിന്റെ വലം കൈയായിട്ടുള്ള ചോട്ടാ ഷക്കീൽ അടക്കമുള്ളവർ പറയുന്നത് ദാവൂദിന് ഒന്നും സംഭവിച്ചില്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ഫിറ്റ് ആണ് എന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏത് തരത്തിലൂടെ കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന retired S P George Joseph sir പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
അധോലോക ഭീകരൻ dawood ibrahim മരണപ്പെട്ടു എന്ന വാർത്ത പ്രചരിക്കുന്നു. pakistan ഇലെ കറാച്ചിയിലാണ് dawood ibrahim. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെയിലെ ഭീകരാക്രമണ കേസിലെ മാസ്റ്റർ മാസ്റ്റർ മൈൻഡാണ് ഇയാളെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിലെ ആ തൊണ്ണൂറ്റി മൂന്നിലെ ടെററിസ്റ്റ് അറ്റാക്കിലെ അതുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ ഇയാൾ വാണ്ടഡാണ്. ഇന്ത്യ വളരെ നാളുകളായി ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. pakistan ന്റെ സംരക്ഷണയിൽ കറാച്ചിയിൽ അതുപോലെ നായകന് വേണ്ട സംരക്ഷണം കൊടുത്ത് അവിടെ കഴിയുന്നെന്നാണ് ഇന്ത്യയുടെ വിവരം. എന്നാൽ ഇപ്പം വരുന്ന വാർത്ത ഏതോ തരത്തിൽ പോയിസണിങ് ഉണ്ടായി, I C യുവിൽ കിടക്കുന്നു, I C യുവിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. എന്നാൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സന്തത സഹചാരിയായ ചോട്ടാ ഷക്കീൽ അയാളുടെ കൂടെ തന്നെയുണ്ട്. അയാൾ ഈ വാർത്ത ശരി വച്ചിട്ടില്ല. pakistan ഇലെ പത്രങ്ങളിലും അവിടുത്തെ യൂട്യൂബുകളിലൊക്കെ ഈ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. അവിടെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇൻ്റർനെറ്റ് ഇല്ല. ആ വാർത്ത വെളിയിലോട്ട് പോകാതിരിക്കാൻ, pakistan ഇന് വെളിയിലേക്ക് പോകാതിരിക്കാൻ അവിടുത്തെ ഗവൺമെൻറ് ശ്രമിക്കുന്നുവെന്നാണ്. കോടീശ്വരനായ dawood ibrahim ബോംബെയിലാണ് ജനിച്ചത്. ഇബ്രാഹിം കാസ്കർ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ്റെയും അമിനാബായി എന്ന അയാളുടെ അമ്മയുടെയും ആ പോലീസുകാരൻ്റെ മകനായിട്ട് ജനിച്ച് അവസാനം ഡോങ്ക്രിയിലെ ചില കൂട്ടുകെട്ടുകൾ വന്നു, അവിടുത്തെ ചില ഗുണ്ടയായി, അങ്ങനെ അധോലോകത്തിൻ്റെ നായകനായി ബോംബെയിലെ ഏറ്റവും ശക്തിമാനായ അണ്ടർഗ്രൗണ്ട് ഗുണ്ടയായി വിലസുന്ന സന്ദർഭത്തിൽ പിടിച്ചുപറിയും കൊലപാതകവും നിരന്തരം നടന്നു. ചോട്ടാ ഷക്കീൽ കൂടെയുണ്ട്. അങ്ങനെ ബോംബെ വിറപ്പിച്ച ഇയാളുടെ ആ ഗുണ്ടാ സംഘത്തിനെ ഡി കമ്പനി എന്നാണ് അറിയപ്പെടുന്നത്. ലോകം മുഴുവൻ അത് അറിയപ്പെടുന്ന ഡി കമ്പനിയുടെ അതിൻ്റെ ഏറ്റവും വലിയ നേതാവ് ദാവൂദ് ഇബ്രാഹിമാണ്. തൊട്ട് താഴെ തന്നെ ചോട്ടാ ഷക്കീൽ എന്ന വലങ്കൈക്കാരനുമുണ്ട്. ഇതൊരു തട്ടിപ്പാണോ ഇല്ലയോ നമുക്കറിയില്ല. കാരണം pakistan ഇൽ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് മരണപ്പെട്ടു എന്നുള്ളൊരു കഥയുണ്ടാക്കുന്നതാണോ എന്നും പറയാനൊക്കില്ല. എങ്കിലും ഡോങ്ക്രിയിലെ അധോലോക നായകൻ വർഷങ്ങളായിട്ട് pakistan ന്റെ സംരക്ഷണയിലാണ്. അത് തന്നെയല്ല, pakistan ഇലെ ഒരു വി ഐ പി ആണ് dawood ibrahim. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ക്രിക്കറ്റിലെ വേൾഡ് കപ്പ് pakistan ഇൽ ലഭിച്ചത് ജാവേദ് മിയാൻദാദ് എന്ന അവരുടെ ക്യാപ്റ്റൻ മുഖേനയാണ്. ജാവേദ് മിയാൻദാദിൻ്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ദാവീദിൻ്റെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ മകനാണെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, എങ്കിലും അത് അംഗീകരിച്ചിരിക്കുന്നു. ജാവേദ് മിയാൻദാദിൻ്റെ മകൻ ദാവീദിൻ ദാവീദ് ഇബ്രാഹിമിൻ്റെ മകളെ വിവാഹം കഴിച്ചെന്നാണ് മനസ്സിലാകുന്നത് പിന്നീട്. എന്തായാലും അവർ തമ്മിൽ വളരെയധികം കുടുംബ ബന്ധങ്ങളിലായി പരിലസിക്കുകയാണ്. pakistan ഇലെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠനായ വ്യക്തി തന്നെയാണ് ജാവേദ് മിയാൻദാദ്. വലിയ പണക്കാരനാണ്. അപ്പോൾ ആ ബന്ധം വെച്ചിട്ട് അയാളെ pakistan ഇലെ പത്രക്കാരും ഒക്കെ ബന്ധപ്പെട്ട് നോക്കിയപ്പം താൻ തന്നെ ഇപ്പം മിയാൻദാദ് പറയുന്ന താൻ തന്നെ വീട്ടു തടങ്കലിലാണ്, തനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ തമ്മിലുള്ള ബന്ധം വഷളായോ ഇല്ലയോ നമുക്കറിയില്ല. pakistan ഗവൺമെൻറ് തന്നെയാണ് ഇയാൾക്ക് പോയിസൺ കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഗവൺമെൻറ്റായിട്ട് തെറ്റിയോ എന്താണെന്നറിയില്ല. ഇയാളുടെ നീക്കങ്ങൾ ഗവൺമെൻറ്റിന് ദൂഷ്യമായിട്ട് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഗവൺമെൻറ് അങ്ങനെ ഒരു ചെറിയ പ്രസ്താവനകൾ നടത്തിയതെന്ന് സംശയിക്കപ്പെടുന്നു. എന്തായാലും തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെ ഭീകരാക്രമണ കേസിൻ്റെ മാസ്റ്റർ മൈൻഡ് ഇയാൾ തന്നെയാണ്. ഇന്ത്യയിൽ വാണ്ടഡാണ്. തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ഏജൻസികൾ പലരും ഇയാളെ വിദേശത്ത് നിന്ന് തട്ടിക്കൊണ്ടുവരാൻ പല പണിയും നോക്കിയിട്ട് നമുക്കിതുവരെ കഴിഞ്ഞില്ല. അയാൾ അയാളുടെ അന്ത്യമാകുന്നത് തീർച്ചയായും അധോലോകത്തിൻ്റെ കുറേയധികം വിവരങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. കാരണം അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ ബോംബെ അതേ ലോകത്തും ഇന്ത്യയിലെ ടെററിസ്റ്റ് ആക്രമണത്തിൻ്റെ കുറേ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ശേഖരിക്കാൻ സാധിക്കുമായിരുന്നു. നമ്മൾ ഈ അടുത്ത കാലത്ത് ബോംബെയിലെ ചോട്ടാ രാജൻ എന്നൊരാളെ സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ പിടിച്ചു കൊണ്ടുവന്നു. അയാളുടെ ചില കേസുകൾ ഇപ്പം വിട്ടുപോയി. ഇതുപോലെ തന്നെ ഗുണ്ടാപ്രവർത്തനമായിട്ട് നടത്തുന്ന ബോംബെ അധോലോകത്തിൽ വാണ്ടഡായിരുന്നു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ എതിർചേരിയിൽ നിൽക്കുന്നയാളായിരുന്നു ചോട്ടാ രാജൻ എന്ന് പറഞ്ഞ മലയാളിയായ ആൾ. ഏതായാലും പല രീതിയിലും ബോംബെ അധോലോകം അന്നും ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ആ തലമുറയിൽപ്പെട്ട ഗുണ്ടകളെല്ലാം ഇന്ത്യ വിടുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു. പുതിയ തലമുറ അരങ്ങേറ്റം കഴിഞ്ഞിരിക്കുന്നു.